Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് ഇന്ന് നിർണായകം. പാർട്ടി നടപടിയുണ്ടോ എന്ന് ഇന്നറിയാം. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് രാവിലെ പത്തു മണിക്ക് ചേരും.
പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ഒരു വിഭാഗം ആവശ്യം ഉയർത്തുന്നുണ്ട്. അർജുൻ കല്യാട് കൂടുതൽ വിവരങ്ങൾ നൽകും. Arjun, good morning. ചെറുതല്ലാത്ത വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് പാർട്ടിയെ പത്മകുമാറിന്റെ അറസ്റ്റ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണോ മുന്നിലുള്ളത്?
Arya, Keerthana, good morning. എന്തായാലും അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് എത്തിച്ചേരുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു വിഭാഗം നേതാക്കൾ നടപടി ആവശ്യപ്പെടുമ്പോഴും മറുവിഭാഗം, പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ നേരത്തെ എടുത്തിട്ടുള്ള നിലപാട് അത് നിർണായകം തന്നെയാണ്. പത്മകുമാറിനെ സംരക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തള്ളേണ്ട, കൊള്ളേണ്ട എന്നുള്ള ഒരു അഴകുഴമ്പൻ സമീപനമാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പത്മകുമാറിന്റെ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പത്മകുമാറിനെതിരെ നടപടിയെടുക്കണമെന്നുള്ള കർശനമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരമൊരു കടുത്ത നിലപാട് ഒരു വിഭാഗത്തിനുണ്ട്. പക്ഷേ ഒരു വിഭാഗം പറയുന്നത് ഇപ്പോൾ നടപടിയെടുത്തു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോകും, പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. ഇപ്പോൾ തന്നെ പത്മകുമാർ അറസ്റ്റിലായതോടുകൂടി തന്നെ പാർട്ടി വലിയ പ്രതിരോധത്തിലാണ്. കാരണം നേരത്തെ ഒരു കുറ്റാരോപിതൻ എന്ന രീതിയിലുള്ള ഒരു സമീപനമാണ്, അല്ലെങ്കിൽ കുറ്റാരോപിതനായതുകൊണ്ട് തന്നെ നടപടിയെടുക്കേണ്ടതില്ല, ആരോപണം മാത്രമാണ് നിലനിൽക്കുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഒരു മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സി പി ഐ എം ഈ വിഷയത്തിൽ ഒരു ഒഴിഞ്ഞുമാറ്റത്തിന് ശ്രമിച്ചത്. പക്ഷേ അറസ്റ്റിലായതോടുകൂടി പ്രഥമ ദൃഷ്ട്യാ അന്വേഷണ സംഘം തന്നെ ഒരുപാട് തെളിവുകൾ പത്മകുമാറിനെതിരെ കണ്ടെത്തിയോടുകൂടി തന്നെ കൃത്യമായ രീതിയിൽ പത്മകുമാർ കുരുക്കിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും സി പി ഐ എമ്മിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം എന്ന രീതിയിൽ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നടപടിയെടുക്കുന്നതാണ്. മുൻപുണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അതിനുദാഹരണമാണ്. ഏറ്റവും ഒടുവിലായി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി മുൻ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള K P Udayabhanu, A D M Kannur മുൻ എ ഡി എം ആയിട്ടുള്ള നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്ത നിലപാട് നമ്മുടെ എല്ലാം മുന്നിലുള്ളതാണ്. അന്ന് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പി പി ദിവ്യ ദിവ്യക്കെതിരെ ആദ്യം പാർട്ടി സംരക്ഷണം ഒരുക്കിയപ്പോൾ ഏറ്റവും ശക്തമായ രീതിയിൽ നടപടി ആവശ്യപ്പെട്ടുമായി മുന്നോട്ട് വന്നത് കെ പി ഉദയഭാനുവാണ്. അപ്പോൾ സ്വാഭാവികമായും പത്തനംതിട്ട ജില്ലാ നേതൃത്വം ഇത്തരത്തിൽ ഓരോ വിഷയത്തിലും ഓരോ സമീപനം സ്വീകരിക്കുന്നത് വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറി ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ പത്ത് മണിക്കാണ് യോഗം ചേരുന്നത്. സ്വാഭാവികമായും സംസ്ഥാന സെക്രട്ടേറിയറ്റ് നേരത്തെ എടുത്തിട്ടുള്ള ഒരു നിലപാട്, ഒരു തീരുമാനം, അതായത് പത്മകുമാറിനെ കൊള്ളുകയോ തള്ളുകയോ വേണ്ട, തൽക്കാലം ഇങ്ങനെ അങ്ങ് പോവട്ടെ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കാം എന്നുള്ള ഒരു നിലപാട് അത് ജില്ലാ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. പക്ഷേ ജില്ലാ കമ്മിറ്റിയിൽ ഒരു വിഭാഗം നേതാക്കൾ പത്മകുമാറിനെതിരെ നടപടി വേണം, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയോ മാറ്റി നിർത്തുകയോ സസ്പെൻഷനോ ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി വേണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കും. പക്ഷേ സംസ്ഥാന സെക്രട്ടറി സെക്രട്ടേറിയറ്റും എടുത്തിട്ടുള്ള ഒരു നിലപാട് ആ യോഗത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ തീരുമാനത്തിനായിരിക്കും ഒരു പ്രാമുഖ്യം ലഭിക്കുക. നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആകാംക്ഷയായി നിലനിൽക്കുന്നത്. ഒരു കുറ്റാരോപിതൻ മാത്രമല്ല, അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്, സി പി I എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് a padmakumar.
അതെ
അതുകൊണ്ട് തന്നെ ഒരു നടപടിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. പക്ഷേ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കുമോ അതിന് മുൻപ് തന്നെ ഒരു ധൃതിപ്പെട്ടുള്ള നടപടിയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ആകാംക്ഷയായി നിലനിൽക്കുന്നത്.
അതെ, എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഇന്നറിയാം. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.